നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു അറിയിപ്പിലേക്ക് സ്വാഗതം. ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷന്റെ ഫെബ്രുവരി മാസത്തിലെ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് എത്തി. ഫെബ്രുവരി മാസത്തിൽ 1600 രൂപയായിരിക്കും വിതരണം ഉണ്ടായിരിക്കുക. സർക്കാർ ഇനി വിതരണം പ്രഖ്യാപിച്ചിട്ടുള്ളത് 3 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്, അതായത് 4800 രൂപ. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് സർക്കാർ നൽകിക്കഴിഞ്ഞു. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാവർക്കും തുക എത്തിച്ചേരും. അതുമാത്രമല്ല, ഈ മാസം ലഭിക്കുക തനത് മാസത്തെ പെൻഷനായ 1600 രൂപ ആയിരിക്കും. പെൻഷൻ കൈപ്പറ്റുന്നവർ നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. നിങ്ങളുടെ വാർഷിക വരുമാനം 1 ലക്ഷമോ അതിൽ കൂടുതലോ ആണെങ്കിൽ നിങ്ങൾക്ക് തുക ലഭിക്കുകയില്ല. ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്നവർ നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. ഏപ്രിൽ മാസം മുതലായിരിക്കും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട സമയം. അറിയിപ്പ് ലഭിക്കുന്നതിനനുസരിച്ച് എല്ലാവരും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്ത്രീ ഗുണഭോക്താക്കൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സർക്കാരിലേക്ക് സമർപ്പിക്കണം. അതിന് നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ ഒക്കെ ചെന്ന് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ സമർപ്പിക്കണം. എങ്കിൽ മാത്രമേ തുടർന്നും നിങ്ങൾക്ക് പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ. എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.